ഓണത്തോടനുബന്ധിച്ച് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങൾ ഇത്തവണ എത്തിച്ചേരുക സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തന്നെയാണ്. ഓണത്തോടനുബന്ധിച്ചുള്ള ആദ്യഘട്ട പെൻഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നിലവിൽ ഇന്നു മുതൽ സജീവമാകാൻ പോകുന്നത്. ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് എത്തിച്ചേരുക. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി ആയിരത്തി അറുന്നൂറ് രൂപയുടെ വീതം രണ്ട് ഗഡുക്കൾ എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓണക്കാല വിതരണം സജീവമാകുന്ന സാഹചര്യത്തിലാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സെപ്റ്റംബർ മാസത്തിൽ തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം കൂടി വരുന്ന ആഴ്ച മുതൽ ആരംഭിക്കുന്ന സാഹചര്യത്തിൽ ശേഷിക്കുന്ന ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയുടെ വിതരണം കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള സൂചനകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി കുടിശ്ശിക തുകയുടെ വിതരണം പൂർണ്ണമായും സംസ്ഥാനത്ത് അവസാനിക്കും. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്തുകൊണ്ട് പെൻഷൻ തുകയിൽ നൂറ് മുതൽ ഇരുന്നൂറ് രൂപയുടെ വരെ വർധനവുണ്ടാകുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ബജറ്റിൽ പെൻഷൻ തുക വർദ്ധിപ്പിക്കാതിരുന്നതിൽ ഗുണഭോക്താക്കൾക്ക് ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനത്തിൽ വർധനവുണ്ടാകുമെന്നുള്ള സുപ്രധാന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ഒക്ടോബർ മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. പുതിയതായി പെൻഷൻ അപേക്ഷിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾക്കും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയ്ക്ക് അർഹതയുണ്ടാകും. എന്നാൽ കുടിശ്ശിക തുകയ്ക്ക് ഇവർക്കും മരണപ്പെട്ട പെൻഷൻ ഗുണഭോക്താക്കളുടെ ആശ്രിതർക്കും അർഹതയുണ്ടായിരിക്കുന്നതല്ല. സംസ്ഥാനത്ത് ഇന്നു മുതൽ വിവിധ മേഖലകളിലേക്കുള്ള ഓണക്കാല വിതരണം സജീവമാകും. ഓണം പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ വിവിധ വിഭാഗങ്ങൾക്ക് ഉത്സവബത്ത പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ഓണം ആശ്വാസമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം എക്സ്ഗ്രേഷ്യ ലഭിക്കും. ഇത്തവണ ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ചതായി ധനകാര്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നാനൂറ്റി ഇരുപത്തിയഞ്ച് ഫാക്ടറികളിലെ പതിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് തൊഴിലാളികൾക്ക് ആനുകൂല്യം ലഭിക്കും. എല്ലാവർക്കും ഇരുന്നൂറ്റി അൻപത് രൂപയുടെ വീതം അരിയും വിതരണം ചെയ്യും. സംസ്ഥാന ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങൾക്കും പെൻഷൻകാർക്കുമുള്ള ഓണം ഉത്സവബത്ത വർദ്ധിപ്പിച്ചു. ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉത്സവബത്ത അഞ്ഞൂറ് രൂപ ഉയർത്തിയിട്ടുണ്ട്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് ഇവർക്ക് ലഭിക്കുക. പെൻഷൻകാർക്കുള്ള ഉത്സവ ബത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്നും രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മുപ്പത്തിയേഴായിരം സജീവ അംഗങ്ങൾക്കും എണ്ണായിരത്തി എഴുന്നൂറ് പെൻഷൻകാർക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. ഇതിനായി മുപ്പത് കോടി അനുവദിച്ചതായി ധനവകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റ് വാങ്ങുന്നതിനായി ആയിരം രൂപയുടെ വീതം ഗിഫ്റ്റ് കൂപ്പണുകൾ വിതരണം ചെയ്യും. സംസ്ഥാനത്തെ ഖാദി തൊഴിലാളികളുടെ ഓണക്കാല ഉത്സവ ബത്ത ഇരുന്നൂറ്റി അൻപത് രൂപ വീതം വർദ്ധിപ്പിച്ചു. രണ്ടായിരം രൂപ വീതം ഇവർക്ക് ലഭിക്കും. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് തൊഴിലാളികൾക്കാണ് അർഹതയുള്ളത്. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി അൻപത് കോടി രൂപയുടെ അധിക സഹായം സർക്കാർ അനുവദിച്ചതായി അറിയിപ്പ് വന്നിട്ടുണ്ട്. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് തുക ലഭ്യമാക്കിയിരിക്കുന്നത്. മൂന്ന് ലക്ഷത്തി എഴുപത്തിയൊൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് തൊഴിലാളികൾക്ക് ഓണക്കാല ആനുകൂല്യം ലഭിക്കും.
കയർ, മത്സ്യബന്ധനം, കൈത്തറി, ഖാദി, ഈറ്റ, കാട്ടുവള്ളി, തഴ, ബീഡി ആൻഡ് സിഗാർ മേഖലയിലെ ഇൻകം സപ്പോർട്ട് സ്കീം ആനുകൂല്യമാണ് വിതരണം ചെയ്യുക. ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓണസമ്മാനമായി ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വീതം നൽകുമെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നൽകിയിരുന്ന ഉത്സവ ബത്ത ആയിരം രൂപയായിരുന്നു. ഇരുന്നൂറ്റി അൻപത് രൂപ വർദ്ധിപ്പിച്ച് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇക്കുറി ഉത്സവബത്ത നൽകുന്നത്. കൂടുതൽ ആനുകൂല്യങ്ങൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉടൻ പ്രഖ്യാപിക്കും. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.